ഓർക്കുമോ പ്രിയരേ, കാലമിന്നാഗതം, ദൈവത്തിൻ മുൻപിലായി നീ നിന്നിടുവാൻ യേശുനാഥൻ വരാൻ കാലമായോർക്കുക. ന്യായവീതിയിൻ നാൾ വൈകുകില്ലോർക്കുക, ഓർക്കുമോ?
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു. ഒരിക്കൽ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്നു നടുവിൽ നിർത്തി യേശുവിനോട് അവളെ വിധിക്കുവാൻ ആവശ്യപ്പെട്ടു. നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് യേശു പറഞ്ഞു. കല്ലെറിയുക എന്നതിനർത്ഥം ന്യായം വിധിക്കുക എന്നാണ്. പാപം ചെയ്തവന് അതിന്റെ ശിക്ഷ ലഭിക്കുക എന്നതാണ് വ്യവസ്ഥ. ലഭിക്കുക തന്നെ വേണം. എന്നാൽ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, നിങ്ങളിൽ നിരപരാധിയായവൻ ആദ്യം അവളെ കല്ലെറിയണം. പാപം ചെയ്ത ഒരുവന് മറ്റൊരുവനെ എങ്ങനെ വിധിക്കാൻ സാധിക്കും? സ്വന്തം കണ്ണിലെ കോൽ നോക്കാതെ മറ്റൊരുവന്റെ കണ്ണിലെ കരട് എടുത്തു കളയുന്നത് എങ്ങനെ? ദൈവം മാത്രമാണ് യഥാർത്ഥ വിധികർത്താവ്. ഓരോ മനുഷ്യനും അവന്റെ പാപത്തിന് ശിക്ഷിക്കപ്പെടാൻ ദൈവം മുമ്പാകെ നിൽക്കേണ്ടി വരും. എന്നാൽ നിഷ്കളങ്കനും നിരപരാധിയുമായ കർത്താവായ യേശുക്രിസ്തു മനുഷ്യരാശിയുടെ പാപത്തിന് പകരമായി കാൽവറി ക്രൂശിൽ ആ ശിക്ഷ ഏറ്റുവാങ്ങി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. യഥാർത്ഥമായ നീതിയുടെ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.